ഇന്നലെ രാത്രി മുതലേ നല്ല തലവേദനയും ജലദോഷവും മൂക്കടപ്പൊക്കെ ആയിട്ട് ആകപ്പാടെ ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ എണീറ്റപ്പോൾ നല്ല ക്ഷീണം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേറെ ലഞ്ച് വേറെ ഒന്നും ഞാൻ മോൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. രാവിലെ പൂരിയും ബാജിയും ഉണ്ടാക്കിയത് അത് തന്നെയാണ് അവൾ കൊണ്ടുപോവുകയും ചെയ്തത്. ഇനിയിപ്പോൾ എന്ത് ക്ഷീണമാണെങ്കിലും നമ്മൾ എണീറ്റിട്ടില്ലെങ്കിൽ നമ്മളെ വീട് ഓടൂല എന്നുള്ള ഉറപ്പാണല്ലോ. ഇതിപ്പോൾ എൻ്റെ കാര്യം മാത്രമൊന്നുമല്ല, ഒരുവിധം ലേഡീസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണ്. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ പതുക്കെ പോയിട്ട് പാലൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. പാല് വാങ്ങിക്കാൻ പോയ സമയത്ത് ഒരു ചുക്ക് കാപ്പിയുടെ പാക്കറ്റും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല സ്ട്രോങ് ആയിട്ടൊരു ചുക്ക് കാപ്പി ഇട്ടങ്ങ് കുടിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പൊതുവേ അങ്ങനെയാട്ടോ, എനിക്ക് പനിയോ ജലദോഷമോ എന്തെങ്കിലും വന്നാൽ എനിക്ക് കട്ടൻ കാപ്പി, കട്ടൻ ചായ ഇതിനോടൊക്കെ ഭയങ്കര ഇഷ്ടക്കൂടുതലാണ്. ആദ്യമായിട്ടാണ് പാക്കറ്റ് ചുക്ക് കാപ്പി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുകളിൽ എങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അതുപോലെ തന്നെ ഉണ്ടാക്കിയത്. വെള്ളം ചൂടാക്കിയിട്ട് പൊടിയിട്ട് കലക്കും കേട്ടോ ചെയ്തത്. ചുക്ക് കാപ്പിയൊക്കെ എടുത്തിട്ട് നേരെ ഞാൻ ബാൽക്കണിയിലേക്ക് അങ്ങ് പോയിട്ടോ. തണുപ്പ് തുടങ്ങിയതിന് ശേഷം ബാൽക്കണിയിൽ ഇരിക്കൽ വളരെ റെയറാണ്. ഇതിപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്, തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആ ചൂടുള്ള ചുക്ക് കാപ്പി തൊണ്ടയിലേക്ക് കൂടി അങ്ങ് ഇറങ്ങുമ്പോഴുള്ളൊരു സമാധാനം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്നാൽ പിന്നെ ശരി കേട്ടോ, ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye.